നമ്മുടെ പാക്കേജ് ഓടുന്ന ഡ്രൈവർമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആലപ്പുഴയിൽ പുതിയൊരു സ്ഥലം ഓപ്പൺ ആയിട്ടുണ്ട്. അത് ഇവിടെ ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ elephant safari ഉണ്ട്, camel ride ഉണ്ട്, പിന്നെ സൈക്ലിംഗ് ഉണ്ട്, അങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ഈ തേക്കടിയിലും മൂന്നാറിലുമൊക്കെ ടൈം കിട്ടാണ്ട് വരുന്നു, ഗസ്റ്റിന് ആന സഫാരിയൊക്കെ കൊടുക്കാനായിട്ട് ടൈം കിട്ടാണ്ട് വരുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വിൽക്കാൻ വേണ്ടിയിട്ട് കപ്പലണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ കപ്പലണ്ടിയൊക്കെ ആയിട്ടൊരു അപ്പാപ്പൻ ഇരിപ്പുണ്ട്. പിന്നെ നമുക്കൊരു ഒട്ടകം ഇവിടെ നിൽക്കുന്നുണ്ട്. ഒട്ടകത്തെ ഒന്ന് കണ്ടു നോക്കാമേ. ഇതാണ് ഒട്ടകം. ഒട്ടകം ഇങ്ങനെ നിൽക്കുകയാണ്. ഒട്ടകത്തിന് ഒരു റൈഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ റൈഡൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് കറക്റ്റ് പ്രോപ്പർ സ്ഥലം കലവൂരല്ലേ? കലവൂരിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കാണ് വരേണ്ടത്. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഡ്രൈവർ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഇങ്ങോട്ട് വരാനായിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിലൊന്ന് പേഴ്സണലി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് കാര്യങ്ങളും ലൊക്കേഷനൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുണ്ട, ഒട്ടകങ്ങളുണ്ട്, ആനയുണ്ട്, അതേപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, പിന്നെ ഒരു ഫിഷിംഗ് ഉണ്ട്, കയാക്കിംഗ് പോലെ ഒരു ചെറിയൊരു പെഡൽ ബോട്ടിംഗ് ഉണ്ട്. അങ്ങനെ കുറേ ആക്ടിവിറ്റീസുകൾ ഇവിടെ ഉണ്ട്. അപ്പം ആദ്യമായിട്ടാണ് ഞാനും ഇവിടെ വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളിലേക്ക് കൂടെ എത്തിക്കുകയാണ്. അപ്പോൾ എന്തായാലും വരാത്തവരൊന്ന് വന്നോളൂ കേട്ടോ. നല്ല കൊമ്പൻ ആനയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ കയറാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതായത് ഉത്സവത്തിനൊക്കെ കൊണ്ടുപോകുന്ന രീതിയിലുള്ള ആനകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ കുറേ ബേ ബേഡ്സ് ഉണ്ട് കേട്ടോ. ബേഡ്സ് വാച്ചിങ് ഉണ്ട്, അതിന് ഫീഡ് ചെയ്യാൻ പറ്റും, തീറ്റകൾ കൊടുക്കാൻ പറ്റും, കയ്യിലെടുക്കാൻ പറ്റും. അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അപ്പോൾ എനിക്ക് പുതിയതായിട്ട് കിട്ടിയൊരു ഒരു കാര്യം എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യുവാണ്. പാക്കേജ് ഓടുന്ന ഡ്രൈവർമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ നിങ്ങൾ ആലപ്പുഴ വരുമ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക, ഗസ്റ്റിനെ കൊണ്ട് കാണിക്കുക. ഗസ്റ്റ് ഭയങ്കരമായിട്ട് ഹാപ്പിയാകും. എന്തായാലും നമ്മുടെ ഗസ്റ്റ് ഇപ്പോൾ ആന സഫാരിക്കൊക്കെ പോയിരിക്കുക. അപ്പോൾ ഗസ്റ്റ് വന്നു കഴിയുമ്പോൾ ആ ആനപ്പുറത്തിരിക്കുന്ന ആ ഒരു കാഴ്ചയൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗസ്റ്റ് കയറിയിരിക്കുന്ന ഒരു കൊമ്പനാനയുടെ പുറത്താണ് കേട്ടോ. കണ്ടോ, നല്ല വലിയ മതിയായ ഒരു കൊമ്പനാണ് കേട്ടോ. അവൻ്റെ ദേഹത്താണ്, അവൻ്റെ പുറത്താണ് കയറിയിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു റൈഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു ഗസ്റ്റ് ആനയുടെ പുറത്ത് കയറാൻ പോവുക കേട്ടോ. അപ്പോൾ എന്തായാലും വരും, ജസ്റ്റ് എല്ലാവരും ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ മതിയായ ഒരു കൊമ്പനാനയാണ് കേട്ടോ, നല്ല ഇണങ്ങിയ ഒരു കൊമ്പനാനയാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് കയറാനായിട്ട് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗസ്റ്റാണ് ഈ നിൽക്കുന്നതെല്ലാം കേട്ടോ. നമ്മുടെ ഗസ്റ്റ് എല്ലാവരും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങളപ്പം ലൊക്കേഷനെ കാര്യങ്ങൾ അറിയേണ്ടവർ എന്നെ ഒന്ന് പേഴ്സണലി കോൺടാക്ട് ചെയ്യുക. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ്, എൻ്റെ കോൺടാക്റ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൻ്റെ താഴത്തായിട്ട് പിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് കൂടെ ചെയ്യുക കേട്ടോ.